അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ പ്രഭാതം ഒക്ടോബർ മൂന്ന്, റബീ മുപ്പത്. പരിശുദ്ധമായ ഹറമിലേക്ക് മക്കയുടെ കിഴക്ക് ഭാഗത്തുനിന്ന് സൂര്യൻ്റെ ഉദയം ഇങ്ങനെ കാണാം കേട്ടോ. അതായത് ഈ വെള്ളത്തിൻ്റെ ഇതുള്ളത് കൊണ്ടാണ് അത് ശരിക്കൊന്ന് കാണാത്തത് കണ്ടോ. അപ്പം നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടാവും. ഒരു ചെറിയ ചുവപ്പിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് മക്കയിലേക്ക് കണ്ടോ. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും റാഹത്തും കനിവും അള്ളാഹു പ്രത്യേകം നൽകട്ടെ. പ്രയാസങ്ങളൊക്കെ നീക്കി റാഹത്തുള്ള ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് സഹോദരി സഹോദരന്മാരൊക്കെ പ്രയാ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. കുറേ നമ്മുടെ ഇങ്ങനെ മതവിശ്വാസികളും അതുപോലെ നമ്മുടെ അയൽവാസികളും നാട്ടിലുള്ളവരൊക്കെ ഉണ്ട്. പടച്ചവൻ അവർക്കൊക്കെ ശമനം കൊടുക്കട്ടെ, അവരുടെ അസുഖങ്ങളിലൊക്കെ കാമിലായ ശിഫ നൽകട്ടെ, ആമീൻ. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ മനുഷ്യന്മാരുണ്ട്. വീട് വെച്ചിട്ട് അതുപോലെ തന്നെ മറ്റ് സാമ്പത്തിക ബിസിനസ് ബിസിനസ് പരമായിട്ടൊക്കെ തളർന്നു പോയവരൊക്കെ പടച്ചവൻ അവരിലൊക്കെ അള്ളാഹുവിൻ്റെ കനിവ് പെയ്തിറങ്ങട്ടെ, അവർക്കൊക്കെ സമാധാനം നൽകട്ടെ അള്ളാഹു എന്ന് പ്രത്യേകമായിട്ട് ഈ പ്രഭാതത്തിൽ ദുആ ചെയ്യുകയാണ് പരിശുദ്ധമായ ഹറമിൽ. ഇത് എഴുപത്തി ഒൻപതാം നമ്പർ ഗേറ്റ് കേട്ടോ. അതുപോലെ ഇന്നലെ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട് നമ്മുടെ അർജുനുമായിട്ടും അവരുടെ കുടുംബങ്ങളായിട്ടും അതുപോലെ തന്നെ മനാഫ്കെ ഒരു ഇകത്തി പറയുന്ന രൂപത്തിലൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ നമ്മൾ പ്രത്യേകമായിട്ട് ഞാനിവിടുന്ന് ഇങ്ങനെ ആലോചിച്ചു കുറേ. നമുക്ക് നമ്മൾ പ്രവാസികളാണ്, നമുക്കിതൊന്നും അങ്ങനെ അറിയില്ലല്ലോ. അങ്ങനെ കുറേ യൂട്യൂബ് ചാനലുകളും മീഡിയകളൊക്കെ ഞാനിങ്ങനെ വീക്ഷിച്ചു ഇന്നലെ. പിന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ മിഞ്ഞാന്ന് ഒരു വീഡിയോ ഇട്ടിരുന്നു അർജുനുമായി ബന്ധപ്പെടുത്തിയിട്ട്. അതിൽ ഞാൻ മനാഫ്കയുടെ പേര് പരാമർശിക്കാത്തതൊക്കെ പറ്റിയിട്ട് ഞാനിങ്ങനെ സംസാരിച്ചിരുന്നു. എന്നാലും അതിന് ഉത്തരം ഇന്നലെ എനിക്ക് ചെറിയ തോതിൽ കിട്ടിയതുപോലെ. ഏതായാലും വിഷമിപ്പിക്കരുത്, മനസ്സ് നോവിക്കരുത് മനാഫ്കയുടെ. കാരണം നമുക്കൊന്നും മനാഫ്കയെ പറ്റി അറിവില്ലായിരുന്നു. അത് നമ്മൾ അറിഞ്ഞതൊക്കെ മീഡിയയിൽ കൂടിയാണ്. അർജുനൻ്റെ ആ ഇതുമായി ബന്ധപ്പെടുത്തിയിട്ട് ഷിരൂരിൽ നിൽക്കുന്ന സമയത്താണ് നമ്മളൊക്കെ യൂട്യൂബിലും പല ചാനലുകളൊക്കെ നമുക്ക് പരിചയപ്പെടുത്തി തന്നതാരാണ്? മീഡിയകളാണ്. ആ മീഡിയകൾ തന്നെ ഇന്ന് പല അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെറിയ ചെറിയ ഭിന്നിപ്പ് സംസാരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇവിടുന്ന് ചോദിക്കുക, അവിടെ പോയി ചോദിക്കുക, അങ്ങനെ കുറേ അത് നമ്മൾ വഴിവിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അത് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനിങ്ങനെ ഇതൊക്കെ പകർത്തിയിട്ട് ഇന്നലെ ലാസ്റ്റ് ഭാഗത്ത് ഞാൻ പറയാം കേട്ടോ. ഇന്നലത്തെ വൈകുന്നേരത്തെ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഇട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. എന്തായാലും പടച്ചറപ്പ് അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. ആരെയും പ്രയാസപ്പെടുത്തവർ, നമ്മുടെ നമ്മളെ സഹായിച്ചവർ. എൻ്റെ അഭിപ്രായത്തിൽ മനാഫ്ക്കൊക്കെ ജീവിക്കാനൊക്കെ വകയൊക്കെ പടച്ചറബ് ദൈവം കൊടുത്തിട്ടുണ്ട്. എന്നാൽ അവർക്കൊരു യൂട്യൂബ് ചാനൽ കൊണ്ടോ അല്ലെങ്കിൽ ഫേമസ് ആയതുകൊണ്ടൊന്നും അവരുടെ ഉപജീവനം മുന്നോട്ട് പോവില്ല. അങ്ങനെ നമ്മളെപ്പോലെയൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നമ്മൾ അംഗീകരിക്കാം. കാരണം നമ്മൾ യൂട്യൂബേഴ്സ് കുറേ ആൾക്കാർ പല തമ്മിൽ എഴുതി ഒപ്പിച്ചിട്ട് അതിൽ മാറ്ററൊക്കെ മാറ്റിയിട്ട് അങ്ങനെയൊക്കെ ഇടുന്ന കുറേ ആൾക്കാരുണ്ട്, റീച്ചിന് വേണ്ടിയിട്ടും അതിൽ വരുന്ന ഡോളറിന് പൈസക്ക് വേണ്ടിയൊക്കെ. പക്ഷെ മനാഫിക്കയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ പഴയകാല ഒരു പ്രതാപികളാണ്. അവർക്ക് ബിസിനസ് പരമായിട്ട് പല സ്ഥലങ്ങളിലും എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. ഒരു മുതലാളി എന്ന രീതിയിൽ ആ മനുഷ്യൻ അവിടെ വന്നിട്ട് ഈ എഴുപത്തിരണ്ട് ദിവസം ആ ശിരൂരിലെ പുഴയുടെ തീരത്ത് നിൽക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മനുഷ്യരല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാഗ്വാദങ്ങളും കുറച്ച് പ്രയാസങ്ങളും ഇതൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ക്ഷമിച്ചു കൊടുക്കേണ്ട സമയത്ത് പിന്നെ ഇന്നലെ മീഡിയയിൽ കണ്ടു അർജുൻ്റെ കുടുംബങ്ങളൊക്കെ വന്നിട്ട്, പ്രത്യേകിച്ച് അർജുൻ അർജുൻ പോയിട്ട് നമ്മളിൽ നിന്ന് പോയിട്ട് ഏകദേശം അഞ്ചെട്ട് ദിവസമായി, തീ അണഞ്ഞിട്ടില്ല. അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഇന്നലെ അവരുടെ ഭാര്യയൊക്കെ കണ്ടു. കാരണം നമ്മൾ കുറച്ച് സംയമനം പാലിക്കായിരുന്നു നിങ്ങൾക്കൊക്കെ. കാരണം നിങ്ങളൊക്കെ ഏത് മീഡിയ ഇപ്പോൾ ഏത് യൂട്യൂബ് തുറന്നാലും അതിലൊക്കെ വളരെ മോശമായിട്ടാണ് ആൾക്കാർ ചിത്രീകരിക്കുന്നത്. അതൊന്നും വേണ്ടായിരുന്നു, നിങ്ങൾ അങ്ങനെ പ്രസ് മീറ്റിംഗ് ഒന്നും കൊടുക്കണ്ടായിരുന്നു. അത് മീഡിയകൾ ആഘോഷമാക്കി മാറ്റി. കുറേ ആൾക്കൊക്കെ അതൊക്കെ വലിയ വേദനയൊക്കെ നൽകിയിട്ടുണ്ട്. എന്തായാലും അർജുൻ്റെ അമ്മ അതുപോലെ, പ്രത്യേകിച്ച് അത് ഞാൻ ശ്രദ്ധിച്ചത് ഒരാൾ മാത്രം അതിലില്ല, അർജുൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ. മൂപ്പര് ക്ഷമിച്ചു, അതൊക്കെ ഇങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് തോന്നുന്നു. എല്ലാത്തിനെയും അതിൻ്റേതായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഉത്തമ ബോധ്യമുള്ള ഒരു മനുഷ്യനാണ് എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കണം വിട്ടു നിന്നിട്ടുണ്ടാവുക. ഏതായാലും ഈ പ്രഭാതം കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗങ്ങളിലൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് അർജുനായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്. കുറേ പ്രയാസങ്ങളൊക്കെ തോന്നി. ഏതായാലും എല്ലാവർക്കും നല്ല മനസ്സ് കൊടുക്കട്ടെ, അതുമാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. നല്ല പരിശുദ്ധമായ കഅബാലയം നമുക്ക് ഇവിടുന്ന് കാണാം. അതുപോലെ പ്രഭാതത്തിൽ നല്ലൊരു കാഴ്ച കണ്ടോ, ഇത്ര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. പ്രഭാതം ഇങ്ങനെ കടന്നു വരുന്നു കണ്ടോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും സമാധാനവും സന്തോഷമൊക്കെ നൽകട്ടെ. സമയം ആറ് അഞ്ചേ മുക്കാലേ കേട്ടോ ക്ലോക്കിൽ. നല്ല നീലാകാശം ഇങ്ങനെ നമ്മളെ ഇങ്ങനെ വരികയാണ്. നീലാകാശം ഇങ്ങനെ ആകാശം ഇരുട്ടൊക്കെ മാറിയിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ കഅബാലയം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ നേരെ സ്ട്രൈറ്റ് ഞാൻ ഇവിടുന്ന് കാണുന്നുണ്ട് കേട്ടോ. കണ്ടോ കഅബാലയം നിങ്ങൾ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഈ പ്രഭാതം സുന്ദരമായൊരു പ്രഭാതമാക്കി മാറ്റിത്തരട്ടെ. നല്ലൊരു കാഴ്ച നമുക്ക് ഇവിടുന്നൊക്കെ കാണാം കേട്ടോ, പ്രഭാതത്തിന്റെ വരവൊക്കെ. ക്ലോക്കിൽ സമയം കണ്ടോ, അഞ്ച് അമ്പതായി. ഞാനിങ്ങനെ നമസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരികയായിരുന്നു ആ മൂലയിൽ നിന്ന്. ഇങ്ങനെ വഴി ഇങ്ങനെ നടന്നു വന്നു. അവിടെ മിസ്ഫലയിൽ പോകുന്ന വഴി, അതുപോലെ ഇബ്രാഹിം ഖലീൽ റോഡ് പോകുന്ന വഴി, അങ്ങനെ ദാറുത്തൗഹീദ്, അങ്ങനെ ജിദ്ദയിലേക്ക് പോകുന്ന വഴിയൊക്കെ ഇങ്ങനെ കാണാം. അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് ഇവിടെ ഒരു ചെറിയ കുഞ്ഞിനെ ഒരു മോളെ കണ്ടോ, അങ്ങനെ അതൊക്കെ കണ്ടിങ്ങനെ ഞാനിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഹറമിൻ്റെ മുറ്റത്ത് കൂടി ഇങ്ങനെ നടക്കുകയാണ്, പ്രഭാതം ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അള്ളാഹു നിങ്ങൾക്കും ഇതുപോലുള്ള അവസരങ്ങൾ തരട്ടെ. പ്രത്യേകിച്ച് ഇവിടെ വരാൻ വേണ്ടി എത്രയോ ഉമ്മമാരും ഉപ്പമാരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഈ മണ്ണിലെത്തി ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമ്മുടെ ഇടയിലുള്ള മനസ്സിലെ വിദ്വേഷങ്ങളൊക്കെ നമ്മളെന്ത് ചെയ്യുക, അതൊക്കെ പറിച്ച് ചാടുക കേട്ടോ. നമ്മൾക്ക് ചെയ്തു തരുന്ന ഉപകാരങ്ങൾ നമ്മളെപ്പോഴും നിരാകരിക്കരുത്. അതെപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ നമ്മളെപ്പോഴും വെക്കണം. ആരെയും നമ്മൾ വില കുറച്ച് കാണരുത്. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒരു കയ്യിൽ തന്നവരായാൽ പോലും നമ്മളെന്താ അവരെ അംഗീകരിക്കണം. ഏതായാലും പടച്ച റബ്ബിൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു നൽകട്ടെ. ഇതിലിവിടെ ലേഡീസ് മാത്രം ഇരിക്കുന്നതുകൊണ്ട് ഇവിടെ ബ്ലോക്ക് ചെയ്തിന്. കാരണം ഞാൻ തിരിച്ചിട്ട് ആദ്യം ഇതിലേ പോയിട്ട് ഇങ്ങനെ കറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ.
കുറേ ചോദ്യങ്ങളും ഉത്തരങ്ങളും അല്ലേ ഇന്നലെ.
എന്നിട്ടും അതല്ല, അതിലെ വേറെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആ മനാഫ്കയുടെ ഇന്നലെയുള്ള ചോദ്യങ്ങൾ മീഡിയകൾ ചോദിക്കുന്നതും പറയുന്നത് ആ മനുഷ്യന് കൂളായിട്ട് ഒരു എന്തൊക്കെയോ മനുഷ്യരെ ഇങ്ങനെ കുറ്റം പറയുക, കുറേ മീഡിയകളത് എടുക്കുക, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വിഘടിതമായിട്ട് പറയുക. ഇതൊക്കെ നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ നമുക്ക് സഹിക്കായിരുന്നു. പ്രത്യേകിച്ച് ആ മകൻ്റെയൊക്കെ മുഖം കണ്ടിട്ട് നിങ്ങളൊക്കെ, ഞാൻ ഇന്നലെ ആ വീട്ടിലൊക്കെ അവരെയൊക്കെ ശ്രദ്ധിച്ചു. ഇന്നലെ അവർക്കൊന്നും ഒരു ഒരാൾ നഷ്ടപ്പെട്ട ഒരു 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 വേദനയൊന്നും മുഖത്തില്ല. ഇതെന്തോ ഒരു എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേ നമ്മുടെ ഇതിലേക്ക് നമുക്കൊരു പേരോ പ്രസക്തിയോ കിട്ടാത്ത ഒരു ഇതുണ്ടാവുമല്ലോ. അങ്ങനെ ഒരു കാര്യത്തിലേക്കാണ് ഞാൻ എൻ്റെ ഒരു കാഴ്ച ഇതിൽ കണ്ടതാണ് കേട്ടോ. മറ്റുള്ളവരെ എനിക്കറിയില്ല. ഏതായാലും അവർക്കൊക്കെ നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനുള്ള സൗഭാഗ്യം ദൈവം കൊടുക്കട്ടെ. അതായത് ഈ പ്രഭാതം ഒക്ടോബർ മൂന്ന് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ല പ്രഭാതമാക്കി മാറ്റട്ടെ. അതുപോലെ മനാഫ്കയുടെ കുടുംബത്തിന് അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. അതുപോലെ അർജുൻ്റെ കുടുംബത്തിന് നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനുള്ള സൗഭാഗ്യം കൊടുക്കട്ടെ. കാരണം അവരെ നിരാകരിക്കുന്നതല്ല, അവർ ഇന്നലെ അത് വേണ്ടായിരുന്നു എന്നുള്ളതാണ്. എല്ലാ മീഡിയയിലും നമ്മൾ പോയി കഴിഞ്ഞാൽ അതിലെ കമൻസ് ബോക്സിലൊക്കെ അവർക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ, അതൊന്നും ആരും ചെയ്യണ്ട. കാരണം അവരുടെ ചെറിയൊരു പാകപ്പിഴവാണ്. നമുക്കൊക്കെ അറിയാലോ, നമ്മളൊക്കെ മനാഫ് ഖാനൊക്കെ പരിചയപ്പെട്ടത് മീഡിയകളിൽ കൂടിയാണ്. അന്നേരം നമുക്ക് അങ്ങനെ ഒരാളെ അറിയില്ലായിരുന്നു. ഓർക്ക് ജീവിക്കണമെങ്കിൽ യൂട്യൂബിലെ പൈസ പോകണമെന്നില്ല. നമ്മളെയൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ. അങ്ങനെ യൂട്യൂബേഴ്സ് കുറേ ആൾക്കാർ കുറേ പോസ്റ്റുകളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ അതിലേക്ക് എത്തിച്ചിട്ട് വീഡിയോ തുറന്ന് നമ്മൾ കണ്ട് എന്നിട്ട് അതിലേക്ക് പോയിട്ട് അങ്ങനെയൊക്കെ പൈസ കുറേ കിട്ടുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അതിലൊന്നും അവരെ ഉൾപ്പെടുത്തരുത്. കാരണം ആ മനുഷ്യനെ ഒരു നിങ്ങളെ കൂട്ടത്തിൽ നിങ്ങളെ കൂടെ നിന്നതാണ്. അന്നേരം വേദനിപ്പിക്കരുത് എന്നാണ് എനിക്ക് ഇവിടുന്ന് പറയാനുള്ളത്. ഏതായാലും ആ പൊന്നുമോന, ആ പൈതൽ അർജുൻ്റെ മോനെയെങ്കിലും നിങ്ങൾ വിചാരിച്ചിട്ട്, ആ മോൻ്റെ കരച്ചിൽ ഇന്നലെയും കേട്ടിരുന്നു. ആരോ ലോറിയൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ സമാനമായി വാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതിനുള്ള സമയങ്ങളൊന്നുമല്ല. നമ്മളെ രക്തം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അന്നേരം ആ വേദന ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ അന്നേരം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുത്ത് പറയാതിരിക്കുക പ്രത്യേകിച്ച് കേട്ടോ. ഏതായാലും ദൈവം എല്ലാവർക്കും അനുഗ്രഹവും സന്തോഷമൊക്കെ നൽകട്ടെ. എന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാണ്ട് ഞാൻ ഈ പ്രഭാതത്തിൽ ഇങ്ങനെ ഇതൊക്കെ ഒപ്പിയെടുത്ത് നിങ്ങളിലേക്ക് ഇങ്ങനെ എത്തിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഉണ്ടാവണം. നല്ല രസമുള്ള കാഴ്ചയാണുണ്ടോ പ്രഭാതത്തിൻ്റെ കടന്നുവരവും പരിശുദ്ധമായ മക്കയിലേക്ക്. അതിൻ്റെ ഇടയിൽ നമുക്കിങ്ങനെ ഒരു അവസരം തന്ന ദൈവത്തിന് ഒരുപാട് ഒരുപാട് ശുക്റുണ്ട്. ശുക്ർ പറയുകയാണ് കേട്ടോ റബ്ബിനോട്. നമുക്ക് നമുക്ക് തന്ന നിയമത്തുകൾ നമ്മൾ മറക്കാതിരിക്കണം എല്ലാവരും. അത് ആരോടായാലും, ദൈവത്തിനോടായാലും മനുഷ്യനോടായാലും ആരോടായാലും ഇന്ന് പ്രത്യേകമായിട്ട് ഉണർത്തുകയാണ്. എന്തായാലും കുറച്ച് എനിക്ക് കാര്യങ്ങളൊക്കെ ഇന്നലെ വൈകുന്നേരമുള്ള കുറച്ച് വീഡിയോസിന് അത് ഞാൻ അതിൻ്റെ പുറകിലിടുന്നുണ്ട് കേട്ടോ, അത് കാണുക നിങ്ങൾ. ഓക്കെ, ഇൻഷാ അള്ളാ. അതുപോലെ നമ്മുടെ കേരളത്തിൻ്റെ ആ പെരുമ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എല്ലാവരും ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാവരും കൈകോർത്തുകൊണ്ട്, അതാണ് നമുക്ക് വേണ്ടത്. അതിലിങ്ങനെ ഭിന്നിപ്പുണ്ടാക്കാൻ കുറേ ആൾക്കാർ കയറി വരും. അന്നേരം പാ പല പല ആൾക്കാരും അതിലേക്ക് നമ്മളെ വിളിച്ച് സംസാരിച്ച് ഇങ്ങനെയാണ് മുസ്ലിമും ഹിന്ദുവും എന്നൊക്കെ പറഞ്ഞ് അത് ഭിന്നിപ്പിച്ച് കുറേ ആൾക്കാർ അതിൽ മുതലെടുപ്പ് നടത്തുന്നവരുണ്ട്. അതിലൊന്നും നിങ്ങൾ ആരും അർജുൻ്റെ കുടുംബങ്ങളൊന്നും അതിലൊന്നും പോയി വീഴരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് നിങ്ങളോടൊക്കെ സ്നേഹം തന്നെയാണ്, ആ സ്നേഹത്തിന് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നലെ മനാഫ്ക്കും അത് തന്നെയാണ് പറഞ്ഞത് കേട്ടോ. ആ മനസ്സ് വല്ലാത്തൊരു മനസ്സാണ്.
എത്ര ലോല ഹൃദയനാണ് നമ്മുടെ മനാഫ്ക. ഓറെല്ലാം ഇങ്ങനെ കുറ്റം പറയുന്നല്ലേ.
അങ്ങനെ വെളിച്ചൊക്കെ വന്നു കേട്ടോ, വെളിച്ചമൊക്കെ നല്ല വെളിച്ചമൊക്കെ വന്നു. ഞാനിങ്ങനെ നടന്ന് അങ്ങ് ആ ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ആ ഭാഗത്തൊക്കെ ഇങ്ങനെ കറങ്ങി വരികയാണ്, പ്രഭാതം ആസ്വദിക്കുകയാണ് പരിശുദ്ധമായ ഹറമിൽ. എഴുപത്തി ഒൻപതാം നമ്പർ ഗേറ്റാണ് കേട്ടോ ഈ കാണുന്നിട്ട്. അത് ഇതിൽ കൂടി ഇതൊക്കെ കണ്ടിങ്ങനെ പകർത്തി പോവാണ്. എന്നിട്ട് മിസ്ഫല ഇബ്രാഹിം ഖലീൽ റോഡ് ജബലുമറി ഭാഗത്തൂടെ ഇങ്ങനെ തിരിച്ചു പോകണം കേട്ടോ. അത് നേരെ മിസ്ഫലയാണ്. മിസ്ഫല ഇത്ര മനോഹരമായ കാഴ്ച മിസ്ഫല ഉണ്ടോ. അത് ഇതൊക്കെ നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്ക എത്തിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
എല്ലാവർക്കും പടച്ചവൻ അനുഗ്രഹങ്ങൾ തരട്ടെ. എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ മാറ്റി റാഹത്തുള്ള ജീവിതം നമുക്ക് നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പരിശുദ്ധമായ ഹറമിൽ നിന്ന് ദുആ ചെയ്യുകയാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുക.